ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് വറുത്ത മല്ലി എങ്ങനെ വേറെ രീതിയിൽ പൊടിച്ചെടുക്കാമെന്ന് നോക്കാം. നമുക്ക് അതിനാവശ്യമുള്ള സാധനങ്ങൾ മല്ലി, പിന്നെ വറ്റൽമുളക്, കുരുമുളക്, കറിവേപ്പില, ഇതൊക്കെയാണ് ഇതിനാവശ്യമുള്ള സാധനങ്ങൾ. ഇനി നമുക്കിത് എങ്ങനെ വറുത്ത് പൊടിക്കാമെന്ന് നോക്കാം. ഇപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ മല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം, കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം, പിന്നെ കുരുമുളകും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇത് വഴറ്റിയെടുക്കാം, വറുത്തെടുക്കാം. കറിവേപ്പില കൂടുതൽ ചേർത്താൽ നല്ല ടേസ്റ്റ് കിട്ടും, നല്ല മണവും കിട്ടും. ഇത് നമുക്ക് നന്നായിട്ടിത് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ മല്ലിയും മുളകും കറിവേപ്പിലയും കുരുമുളകും ഏകദേശം ഒരു വറവായി വന്നിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്നും കൂടി വറുത്തെടുക്കണം. ഇത് നമുക്ക് ഏകദേശം മൂപ്പായി എന്നറിയണമെങ്കിൽ ചെറുതായിട്ട് മല്ലി ഇങ്ങനെ പൊട്ടി പൊട്ടി വരാൻ തുടങ്ങും, പൊട്ടിത്തെറിക്കാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് അപ്പോൾ ഇതിൻ്റെ അളവറിയാം ഇതായി എന്നുള്ളത്. ഇനി ഇത് ഒന്നിച്ചിട്ട് വറുത്തെടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ മല്ലി വേറെയും മുളകും കറിവേപ്പിലയും കുരുമുളകൊക്കെ വേറെ വേറെ വറുത്തെടുക്കാം. എന്നിട്ട് ഒന്നിച്ചിട്ട് പൊടിച്ചെടുത്താലും മതി. അപ്പം നമ്മളുടെ ഈ മല്ലി മുളകും കുരുമുളകും കറിവേപ്പിലയൊക്കെ ഇത് പൊടിക്കാനുള്ള രൂപത്തിലെത്തിയിട്ടുണ്ട്. ഇപ്പം ചെറുതായി ഇതൊന്ന് പൊട്ടിത്തെറിച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിത് വാങ്ങി പൊടിച്ചെടുക്കാം. നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നല്ലോണം നാറിയിട്ട് പൊടിച്ചെടുക്കാം. ഇപ്പം ഇതാ മല്ലിപ്പൊടി റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കുറേ ദിവസം അങ്ങനെ ഉപയോഗിക്കാം. ആവശ്യത്തിനെടുത്തിട്ട് ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ട് ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കാം. ഈ രീതിയിൽ മല്ലിപ്പൊടി ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ചിക്കനിലോ സാമ്പാറിലോ ഇട്ടാൽ നല്ല വറുത്തരച്ച ടേസ്റ്റ് കിട്ടും. ഇതെല്ലാവരും കണ്ട് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.